ഇത് ഓൾറെഡി ഞങ്ങൾ പ്രതികരിച്ചിരുന്നു ഞങ്ങൾ ഓൾറെഡി സെൻസർ ബോർഡുമായിട്ട് സംസാരിക്കുകയും ചെയ്തിരുന്നു കാരണം ഇത് ഒരു ശരിയായ ഒരു പ്രവണതയല്ല ഇപ്പോൾ ബീഫ് കാട്ടാൻ പറ്റത്തില്ല രാഗി കെട്ടാൻ പറ്റത്തില്ല ഇങ്ങനെന്തെല്ലാം നമുക്ക് കേട്ടാൽ അയ്യോ ഇതൊക്കെ എന്താ ഇങ്ങനെ എന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഇപ്പോൾ സെൻസർ ബോർഡിൽ നടന്നുകൊണ്ടിട്ടിരിക്കുന്നത് അപ്പോൾ അതിൻ്റെ വേണ്ട രീതിയിലുള്ള സ്റ്റെപ്പുകൾ ഞങ്ങൾ സ്വീകരിക്കുകയും അത് അതുമായിട്ടുള്ള മുന്നോട്ട് ഇപ്പോൾ ചേമ്പറാണെങ്കിലും അതിന് മുൻകൈ എടുത്തിട്ടുണ്ട് സംഘടനകളൊക്കെ ാണ് ഇപ്പൊ ഇങ്ങനെ ഓരോ സിനിമകൾക്ക് ഇങ്ങനെ വേറെ രീതിയിൽ സംഭവിച്ചു കഴിയുമ്പോഴാണല്ലോ ഇത് അറിയാൻ വേണ്ടിട്ട് പറ്റുകയോ അപ്പൊ എന്നെ സംബന്ധിച്ചും ഞാനിപ്പം നാലഞ്ച് സിനിമകൾ ഇപ്പൊ എടുത്തു വെച്ചിട്ടുണ്ട് ഇപ്പൊ ഇനി ഇത് വേണം സെൻസർ ചെയ്യാൻ വേണ്ടിട്ട് പോകാൻ വേണ്ടിട്ട് ചെന്ന് കഴിയുമ്പോഴാണ് ഇതിന്റെ അകത്ത് ഏതാണ് നമ്മൾ വെച്ച സീനിൽ ഏതാണ് ആവശ്യമുള്ളത് ഏതിനോടാണ് കട്ട് പറയുക അല്ലെങ്കിൽ ഏതിനോടാണ് മ്യൂട്ട് പറയുക എന്നുള്ളത് നമുക്കറിയത്തില്ല നോർമൽ രീതിയിൽ നമുക്കറിയാം ഏതിനോടൊക്കെയാണ് നമുക്ക് മ്യൂട്ട് എന്നുള്ള കാര്യങ്ങൾ അറിയാം അല്ലെങ്കിൽ എടുക്കാൻ മേലാത്ത സീനുകൾ ഏതാണെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് വ്യക്തമായിട്ടറിയാം നമ്മുടെയൊക്കെ ആയിക്കോട്ടെ നമ്മുടെ ഡയറക്ടർക്കായിക്കോട്ടെ എൻ്റെ റൈറ്റർക്കൊക്കെ വളരെ ബോധ്യമുണ്ട് പക്ഷേ നമ്മൾ ഒട്ടും എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യത്തോട് വന്നിട്ട് കട്ട് പറയുമ്പോഴാണല്ലോ നമുക്ക് അത് വിശ്വസിക്കാനായിട്ട് പറ്റാത്തത് അപ്പോൾ സോ ഞങ്ങളത് സംഘടനാ രീതിയിലും അത് നല്ല രീതിയിൽ തന്നെ അത് മുന്നോട്ട് നോക്കുന്നത്